മുടിക്ക് കട്ടി കുറവ് എല്ലാവരും ഒരു പരാതിയാണ് അല്ലേ? എന്നാൽ നല്ല കട്ടിയിൽ mudi valaran അതുപോലെ തന്നെ നരച്ച വെളുത്ത മുടിയിലൊക്കെ നമ്മളിതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു കറുപ്പ് കളറ് കിട്ടാനും, അത് നരച്ച മുടിയിൽ മാത്രമല്ല കേട്ടോ, ഇതുപോലത്തെ കറുത്ത മുടിയിലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി വളർച്ചയ്ക്ക് ഒരുപാട് നല്ലതാണ്. അതുപോലെ സമയമില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഇങ്ങനെ 3-4 തുള്ളി അങ്ങ് നമ്മുടെ മുടിയിൽ ഇതുപോലെ ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി പെട്ടെന്ന് വളരാനും ഉള്ള മുടി നിങ്ങൾക്ക് നന്നായിട്ട് നിലനിർത്താനും സാധിക്കും കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ നല്ലതുപോലെ കുറയും. ഞാൻ പറയാറുണ്ട്, എന്ത് കാര്യം ചെയ്യുകയാണെങ്കിൽ ഒരു 15 ദിവസം കറക്റ്റായിട്ട് ചെയ്യുക, പിന്നീട് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്താൽ മതി. ഞാനിവിടെ എടുക്കുന്നത് നമ്മുടെ മുരിങ്ങയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങ എല്ലാവർക്കും അറിയുന്നതാണ്, ഒരുപാട് ആളുകൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. ഞാനും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞാൽ ഇടവിട്ട് പറ്റുന്ന സമയത്തൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ മുരിങ്ങേൻ്റെ ഇല എടുക്കുന്നുണ്ട്. മുരിങ്ങേൻ്റെ ഇലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിലും അതുപോലെ ഒരുപാട് കാര്യം മുരിങ്ങ നമ്മൾ കഴിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചുമ്മാ നമ്മൾ അരച്ചിങ്ങനെ തേച്ച് കൊടുക്കുക മാത്രമല്ല കേട്ടോ, ഇത് നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു ദിവസം മുരിങ്ങ തോരൻ വെച്ച് കഴിക്കുന്നതും, അല്ലെങ്കിൽ ഇപ്പോൾ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സ്ഥിരമായിട്ടാണെങ്കിൽ 2-3 ദിവസം ഇടവിട്ട് നമ്മൾ മുരിങ്ങ ഇപ്പോൾ കറി വെച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഡെയിലി നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ദിവസം വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ദിവസമൊക്കെ എടുത്ത് കഴിക്കുക കേട്ടോ. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം നമുക്ക് ഡെയിലി ഇത് ഉണ്ടാക്കി കഴിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം ഉണ്ടാക്കുന്ന അന്ന് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി എടുത്ത് വെക്കുക കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കൂടെ എടുക്കുന്നത് നമ്മുടെ ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചെറിയ ഉള്ളി, അതുപോലെ തന്നെ നമ്മുടെ അലോവേര എടുക്കുന്നുണ്ട്. അലോവേര വെച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ചെറിയ ഉള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്, മുടി പെട്ടെന്ന് കിളിർത്ത് വരും കേട്ടോ. നമുക്ക് കഷണ്ടിയിൽ വരെ മുടി കിളിർത്ത് വരാൻ ഉള്ളീൻ്റെ നീര് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും മുടി വളരാനും മുടി പൊട്ടിപ്പോവുക അതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഉള്ളി ഒരുപാട് സഹായിക്കും. അപ്പം ചെറിയ ഉള്ളിയാണ് ഒത്തിരി നല്ലതാണ്. ഇനിയിപ്പോൾ വലിയ ഉള്ളിയാണെങ്കിൽ വലിയ ഉള്ളി എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അലോവേര ഇതുപോലെ തൊലി കളയാതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അലോവേരേൻ്റെ മഞ്ഞക്കറ പ്രശ്നമുള്ളവർ കളയാൻ മറക്കണ്ട. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഒരു ഇച്ചിരി കഴിയുമ്പോൾ മഞ്ഞക്കറ മാറും, എന്നിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതെല്ലാം കൂടി ഇതുപോലെ മിക്സിയിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കുന്നുണ്ടേ. നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മട്ടൊക്കെ ഒന്ന് അരിച്ചെടുക്കണേ. അപ്പം ഞാനിതാ ഇത് ഇതുപോലെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതുപോലെ ഇത് ശരിക്കും നിങ്ങൾക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം കേട്ടോ തലയിൽ. അപ്പം ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, കാരണം അത് കളയണം, അതിന് നമ്മളൊരു സമയം കണ്ടെത്തണം. അതൊക്കെ എല്ലാവർക്കും ഒരു പ്രയാസമുള്ള കാര്യമാണ്. കാരണം ഞാനൊക്കെ ആ ഒരു കാര്യത്തിൽ ഭയങ്കര മടിച്ചിയാണ് കേട്ടോ. എന്നാൽ മുടി വളരാനുള്ള പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ മെയിനായിട്ട് ചീര, അതുപോലെ നമ്മുടെ മുരിങ്ങ, മത്തൻ്റെ ഇല, അതൊക്കെ ഞാൻ സ്ഥിരമായിട്ട് തോരൻ വെച്ച് കഴിക്കാറുണ്ട് കേട്ടോ. വെക്കുന്ന അന്ന് കൂടുതൽ വെക്കും, എന്നിട്ടിങ്ങനെ ആവശ്യത്തിന് ഓരോ ദിവസം ഇങ്ങനെ കുറച്ച് കുറച്ച് എടുക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ നമ്മുടെ ഈ ഒരു മുരിങ്ങ അരച്ചിട്ട് നമ്മൾ തുണിയിലാണ് അരിച്ചെടുക്കുന്നത്. മട്ട് കറക്റ്റായിട്ട് നമുക്ക് മാറിക്കിട്ടും. കാരണം അലോവേരയും മുരിങ്ങേൻ്റെ ഇലയിലൊക്കെ നല്ലതുപോലെ നാരും വേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പം അത് കറക്റ്റായിട്ട് പോകാൻ നമുക്ക് തുണിയിൽ അരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റിൽ കിട്ടും. കണ്ടോ, നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചാറ്, നമ്മുടെ ഈ ഒരു വെള്ളമാണ് കേട്ടോ വേണ്ടത്. അപ്പം ഈ ഒരു വെള്ളമാണെങ്കിലും നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഉപയോഗിക്കാം. ഇത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കേട് വരും കേട്ടോ. കാരണം ഇതൊക്കെ പെട്ടെന്ന് പുളിച്ചു പോവും. അപ്പോൾ നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിയൊരു കുപ്പിയിൽ ഉണ്ടാക്കി എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ഒരു പാത്രത്തിലേക്കോ എന്തിലേക്കെങ്കിലും എടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് പുറത്ത് വെക്കുമ്പോൾ തണുപ്പ് മാറും. തണുപ്പ് മാറിയിട്ട് നിങ്ങൾക്ക് മുടിയിൽ നന്നായിട്ട് ഇങ്ങനെ ഒരു നാലഞ്ച് തുള്ളി ഇങ്ങനെ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് മുടി വളർത്താൻ പറ്റുന്നൊരു കാര്യമാണ്. ഒട്ടും നിങ്ങൾ മുടി ശ്രദ്ധിക്കാഞ്ഞാൽ ഉള്ള മുടിയും പോയി കിട്ടും കേട്ടോ. ഞാനൊക്കെ അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു സമയത്ത് ഒട്ടും ശ്രദ്ധ കൊടുക്കാറില്ലായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് മുടിയുള്ള ഒരാളായിരുന്നു ഞാൻ. പഠിക്കുന്ന സമയത്തൊക്കെ നല്ലതുപോലെ മുടിയുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രദ്ധയൊക്കെ നന്നായിട്ട് പോയപ്പോൾ മുടി അത്യാവശ്യം നല്ലതുപോലെ പൊയിഞ്ഞൊക്കെ പോയി. പിന്നെ രണ്ടാമത് റെഡിയാക്കി എടുത്ത മുടിയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളത്. അപ്പം ഇങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ മൂന്നാല് തുള്ളി ഇങ്ങനെ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്യുക. കണ്ടോ, ഒലിച്ച് വരിക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. സിമ്പിളാണ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ, ഇത്രേ ഉള്ളൂ കേട്ടോ. അത് ശരിക്കും നമ്മുടെ മുടിയായിട്ടാണ് ചേരും. ഇത് രാത്രിയോ പകലൊക്കെ ചെയ്യാം. ഇനി നമുക്ക് മുടി കറുപ്പിക്കാനുള്ളൊരു hair ഡൈയും കൂടി നമ്മുടെ ഈ ഒരു മുരിങ്ങേൻ്റെ നീര് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കുന്നതും കൂടി കാണിക്കാം കേട്ടോ. അപ്പം അതും നമുക്ക് നല്ലതാണ്. hair ഡൈ മാത്രമല്ല, പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം കേട്ടോ. മുടി നരയ്ക്കാത്തവർക്ക് ഉപയോഗിക്കാം, നര വന്നവർക്ക് ഉപയോഗിക്കാം, എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഫസ്റ്റ് എടുത്തത് നമ്മുടെ നെല്ലിക്കപ്പൊടി വറുത്തതാണ്. അതുപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചിപ്പൊടി, പിന്നെ നമ്മൾ നീലാമരിപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി എടുത്തിട്ട് നമ്മുടെ മുരിങ്ങേൻ്റെ വെള്ളം ചേർത്തിട്ട് നമ്മൾ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നല്ലതുപോലെ കറുത്ത് വരും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രത്തിൽ ചെയ്യരുത്. ചില്ല് പാത്രത്തിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൽ ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് അങ്ങ് മുടിയിൽ തേച്ച് കൊടുക്കുക. പലരും ഹെന്ന ചെയ്യാറുണ്ട് അല്ലേ? അപ്പം അതിന് പകരം ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി വളർച്ചയ്ക്കും നല്ലതാണ്, മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും സഹായിക്കും. അപ്പം ഇത് നിങ്ങൾക്കൊരു മാസത്തിൽ 2 തവണ ഒക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ മുടി നല്ലതുപോലെ തന്നെ കറുത്ത് നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കെമിക്കലായിട്ടുള്ള hair ഡൈ ഒക്കെ ഉപയോഗിക്കാൻ പ്രയാസമുള്ളവർ ഇതുപോലെ ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.